പിന്നെന്താ പ്രശ്നം?
പിന്നെന്താ പ്രശ്നം? എടോ പ്രശ്നം തന്നെ കേൾക്കാൻ.
അതെ, ഉള്ള കാര്യങ്ങളെ അമ്മാമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ നുണയും പോലും പറഞ്ഞു കൊടുക്കുന്ന ശീലമൊന്നും എനിക്കില്ല.
മക്കളെ, നീ ചെന്ന് ചാടിയിരിക്കുന്ന കുരുക്കിനെ കുറിച്ച് നിനക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? ദാ നോക്ക്, ഞാനേ പൊന്നുപോലെ വളർത്തിയ മോളെ വന്ന നാ അവള് കണ്ണീര് കുടിക്കുന്നത് കാണാൻ എനിക്ക് പറ്റത്തില്ല.
നന്ദിയച്ഛൻ പേടിക്കണ്ട, ഞാൻ കെട്ടിയതിന്റെ പേരില് അവൾ ഒരിക്കലും കണ്ണീര് കുടിക്കേണ്ടി വരില്ല.
മക്കളെ നിർത്ത്. എടാ നീ ഇത് എന്നാ കണ്ടിട്ടാ? അല്ല, എനിക്ക് അറിയാൻ ചോദിക്കാം, നീ ഇത് എന്നാ കണ്ടിട്ടാ? മക്കളെ, ഇന്ന് നിനക്ക് മാസാ മാസം നല്ലൊരു സംഖ്യ വരുമാനമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അതിൽ നിന്ന് ഒരു രൂപ പോലും മിച്ചം വെക്കാൻ കഴിയാത്ത ചെലവ് നിനക്കുണ്ട്. ഉണ്ടേ? ഇതെല്ലാം ആർക്ക് വേണ്ടിയാ? നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണോ? അല്ല. പിന്നെയോ നിന്റെ ചേട്ടന്റെ കടം വീട്ടാനും അയാളുടെ കുടുംബം പോറ്റാനും വേണ്ടി.
ഒന്ന് പതുക്കെ, ഏട്ടനകത്തുണ്ട്.
ഉണ്ടാകട്ടെ. ഇവിടെ കാര്യം പറയും, ഞാൻ എങ്ങനെ ശബ്ദം പറയുന്നേ? അതുപോട്ടെ. ഇനിയിപ്പോ നീ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുറച്ച് കാശുണ്ടാക്കുന്നതിനായിക്കേ നിങ്ങൾക്കൊരു മക്കളുണ്ടായി. അതൊരു 5-6 വയസ്സാകുമ്പോ നിന്റെ ചേട്ടന്റെ മൂത്ത മോൾ കല്യാണപ്രായമാകും. അന്ന് ഒരു 19,000 രൂപ ഡൊണേഷൻ കൊടുത്ത് ഏതെങ്കിലും കൊള്ളാവുന്നൊരു വഴി കൊടുത്ത് നീ നിന്റെ സ്വന്തം കൊച്ചിനെ ചേർത്തു, അതോ ചേട്ടന് പോലുള്ള കല്യാണം നടത്തു?
ഇവൻ ഏട്ടന്റെ കുട്ടിയുടെ കല്യാണം നടത്തും, എന്താ സംശയം? എന്നിട്ട് ഇവന്റെ കുട്ടീനെ പത്തിരിപ്പറ്റ മാപ്പിള സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുകയും ചെയ്യും.
അതുകൊണ്ട് തീർന്നല്ലേ ചേട്ടാ ഈ ഒരു പ്രശ്നങ്ങൾ. പിന്നെയും വരികയല്ലേ ഇന്ന് ജാതി ജാതിയായിട്ട് മൂന്നെണ്ണം കെട്ടുപ്രായമായിട്ട്. മക്കളെ, ഇതെല്ലാം നീ എവിടെ നിന്ന് വേണം കണ്ടെത്തുമെന്നാ?
ഇതൊക്കെ ഞാനും ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടാത്ത കാര്യങ്ങളാ. എന്ന് വെച്ച ഏട്ടനെ
ഏട്ടനെ ഏട്ടനെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയല്ലേ നിന്റെ ഏട്ടൻ? അവൻ കുട്ടിയല്ല, പൊട്ടനുമല്ല, മിടുക്കനാ. നിന്നെ വെച്ച് ജീവിക്കാൻ അവന് നല്ലോണം അറിയാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്കെങ്കിലും ശ്രമിക്കെങ്കിലും ചെയ്യില്ലേ?
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നീ വീട്ടിൽ നിന്ന് ഏട്ടന്റെ കടങ്ങളെല്ലാം അയാൾ നിങ്ങളുടെ കുടുംബം പോയിട്ട് വന്നല്ലോ. ആ കാണിച്ചു പറ്റിയല്ലേ? അല്ലേ ചേട്ടായി? ചേട്ടായി പറഞ്ഞ അറിയോ എനിക്കുള്ളൂ.
പിന്നില്ലേ?
ഇനി ആർക്കറിയാം, തലവഴി തലം കൊണ്ട് സമ്പാദിച്ചെല്ലാം അവൻ സമ്പാദിച്ചു വെച്ച് കടങ്ങളെല്ലാം നിന്നെ കൊണ്ട് വീട്ടിക്കേലാണ്.
ഏട്ടൻ അങ്ങനെ ചെയ്യോ?
ആ കേട്ടോ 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 കേട്ടോ. അപ്പൊ നിനക്കും സംശയമുണ്ട്. അതെ, ഇനി ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ വീടിന്റെ ആധാരം ആരുടെ കയ്യിലാ?
പറഞ്ഞു കൊടുക്കാതെ എവിടെയാന്ന്?
അത് ബാങ്കിലെ പണയത്തില.
ആ, ബാങ്കിൽ അവൻ പണയം വെച്ച ലോൺ എടുത്തുന്നതാ. അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യപ്പെട്ട ഈ സ്വത്ത് അവൻ ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുത്തത് നിന്റെ ആവശ്യത്തിന് വേണ്ടിയോ അതോ നിന്നോട് ചോദിച്ചിട്ട് വേണോ?
അന്നൊക്കെ ഞാൻ കുട്ടിയായിരുന്നു.
പക്ഷെ ഇന്ന് നീ കുട്ടിയല്ലല്ലോ, അതിന്റെ പകുതിയും നീ കാണിക്കണ്ടേ?
മക്കളെ, നിന്റെ ചേട്ടൻ നിനക്ക് സ്നേഹിക്കാം, പക്ഷേ അത് എന്റെ കുട്ടിയുടെ ജീവിതം തുലച്ചുകൊണ്ടാകരുത് എനിക്ക് നിർബന്ധം.
അതെ, നിനക്ക് അവനോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ ചെയ്യേണ്ടത് ഇപ്പൊ അവന് വേണ്ടി നീ ചെയ്യുന്ന സഹായങ്ങൾ നിർത്താന്നുള്ളതാ. അപ്പൊ അയാൾ പണിയെടുത്ത് തുടങ്ങും. പിന്നെ അവനിട്ട് നന്നാവില്ല, നീ അങ്ങോട്ട് നശിക്കേ ചെയ്യും.
എന്ന് വെച്ച് എനിക്കിനി എന്താ ചെയ്യാൻ പറ്റുക? ഏട്ടന്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കൺമുമ്പിൽ കാണുമ്പോ അതൊക്കെ കണ്ടില്ല എന്നടിക്കാനുള്ള മനസ്സെനിക്കില്ലാണ്ടായി പോയി.
എങ്ങനെ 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 ചേട്ടന്റെ ബുദ്ധിമുട്ടുകൾ കൺമുമ്പിൽ കാണുമ്പോഴല്ലയോ പ്രശ്നം.
അപ്പൊ പിന്നെ
ചേട്ടാ, അപ്പൊ പിന്നെ കാണാതിരുന്ന പോരെ? മക്കൾ മനസ്സിലായില്ല അല്ലയോ? എടാ, നിന്നെ രണ്ടുപേരും പിന്നെയാണ് താമസിക്കുക
പിരിയാനോ?
എന്നുവെച്ചാൽ മാറി അങ്ങോട്ട് താമസിക്കുക. കല്യാണം കഴിഞ്ഞാല് സഹോദരങ്ങൾ മാറി താമസിക്കണത് നാട്ടിൽ നടപ്പാ.
എന്ന് വെച്ച് നിന്റെ ചേട്ടനെ ഇവിടുന്ന് കുടിയിറക്കൊന്നും വേണ്ട. ഈ കാണുന്ന വീടും സ്വത്തുമല്ല അയാളെടുത്തോട്ടെ. പകരം പട്ടണത്തിൽ നല്ലൊരു വീട് കണ്ടെത്തി നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് താമസം മാറ്റുക.
അത് പിന്നെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാനിവിടെ ഏട്ടന്റെ ഏട്ടത്തിയുടെ കൂടെയാണ്. അച്ഛനായിട്ടും അമ്മയായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത്.
10 ഏക്കർ കഴിയുന്ന പേര് കാണാന്ന് പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ മോളെ നിനക്ക് കല്യാണം കഴിച്ചത്. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ടും കാക്കാച്ചിന് ഗുണം വരാത്ത അച്ഛൻ അമ്മ അമ്മായി അമ്മ എന്നുള്ള സെന്റിമെന്റ്സ് കളിച്ചിട്ടുണ്ടല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ചേട്ടനും ചേട്ടത്തെയും പട്ടണയിലേക്ക് എടുക്കും വരുന്നേ എന്റെ മോളുടെ ജീവിതം പരീക്ഷണത്തിൽ വിട്ടുതരാൻ ഞാൻ തയ്യാറല്ല. ഇനി അഥവാ നീ ചവിട്ടിയർത്തങ്ങൾ നിൽക്കുന്നെങ്കിൽ മക്കളെ, നാരായണ നമ്പിയോടെ നോക്കേ, ഇനിയും കിട്ടും നട്ടലുള്ള ഭർത്താവിനെ.
ഞാൻ എടുത്തു വെച്ചിരിക്കുന്നു. രണ്ടുപേരോട് ചെല്ലാൻ.
അതെന്താ ഉണ്ടാലോ?
അങ്ങനെ ആയിക്കോട്ടെ. ഇപ്പൊ അതാ നല്ലത്.
അപ്പോ മരുമോനെ, ഉടനെ ഒരു മാറ്റം വരും, ഒരു യാത്ര, ഒരു ചെറിയ മാറ്റം. രണ്ടു തരം അച്ഛനാലേണമെന്ന് ഉറപ്പിച്ചു. ചേട്ടായി ചേട്ടായി നടക്ക്.
ഓ, നല്ല വിശപ്പ്, ഒരു പെരുക്കങ്ങനെ പെരുക്കാം.
ആ
അവരുടെ കൂടെ നീയും ചെല്ല്. നിന്റെ ചേട്ടനാണെ ചീട്ടുകളി പഠിച്ച് ക്ഷീണിച്ച് കിടപ്പാ. നീ ചെല്ല്.
അവര് കഴിച്ചോളൂ.
എന്നാ ശരി. ആ, ഞാൻ നിന്നോടൊരു കാര്യം പറയണ വെച്ചിട്ട് കൊറേ മറക്കണു. ഇളയച്ചനോട് പറയാൻ കുട്ടികൾ എന്നോട് ചട്ടം കെട്ടിയ കാര്യ. സ്കൂളിൽ നിന്ന് ടൂറ് പോണുത്രേ മൈസൂർക്ക്. ഞാൻ ചീത്ത പറഞ്ഞപ്പോ സുധ പോണില്ലാന്ന് പറഞ്ഞു. പക്ഷെ സുനിതയ്ക്കും സുജിക്കും സുധിക്കൊക്കെ ഒരേ വാശി. അച്ഛനോട് പറയണ്ടെന്ന് പറഞ്ഞു. നിന്നോട് പറഞ്ഞ നീ സമ്മതിക്കുന്ന അവർക്കറിയാലോ.
അപ്പൊ കുട്ടികൾ വരെ പഠിച്ചു ഇളയച്ചനെ
ആ, അവരുടെ എല്ലാ തോന്നിയാസങ്ങളും സാധിച്ചു കൊടുക്കുന്ന നീയല്ലേ? 3 പേർ കൂടി ഒരു 1500 റുപ്യയുടെ വേണ്ടി വരും. ഞാനെന്താ പറയേണ്ടത് കുട്ടികളോട്?
പോണ്ടാന്ന് പറഞ്ഞു.
അതന്നെ, അങ്ങനെ പറയാം,
കാശിനോടുന്ന കുട്ടികള് മൈസൂർക്കും ബാംഗ്ലൂർക്കൊക്കെ പോകും. അത് കണ്ട് ഭ്രമിക്കാം. അവരച്ഛന്റെ കയ്യിൽ എന്താണെന്ന് നോക്കണമെന്നും കൂടി പറഞ്ഞോളൂ.
അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞോളാം, അങ്ങനെ പറഞ്ഞോളാം എഴുത്തി.
വല്ലാത്തൊരു പട്ടായിരിക്കും പറ്റിയത്. കുണ്ടന്നൂർ ക്ഷേത്ര പുനരുദ്ധാരണ ഫണ്ടിലേക്ക് നെല്ലിക്കൽ വിനയൻ നമ്പ്യാർ വഹ എന്ന് പറഞ്ഞ് 10,000 റുപ്യ കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാകരൻ എന്നെ അങ്ങോട്ട് എഴുതി. അച്ഛനപ്പൂപ്പന്മാരെ ഉണ്ടാക്കിയ തറവാട്ടിന്റെ പേരുകളൊക്കെ വിളിക്കാൻ പറ്റില്ലോ. അതുകൊണ്ട് ഞാനതൊക്കെ സമ്മതിച്ചു.
അച്ഛനപ്പൂപ്പന്മാരായിട്ടുണ്ടാക്കിയ നെല്ലിക്ക തറവാടിന്റെ ആധാരം എവിടെയാ?
അത് ബാങ്കില്. പിന്നെ മോനെ ഇതല്ലല്ലോ. പിന്നെ നാളെ ഉച്ചയ്ക്ക് മുമ്പാ മേനെ കമ്മിറ്റി കാശ് കൊടുക്കേണ്ടതേ.
എന്താവശ്യത്തിന് അത് പണയം വെച്ചത്?
അതെന്റെ ജോലിയുടെ ആവശ്യത്തിന്.
എന്നിട്ട് ജോലി കിട്ടിയപ്പോ അത് തിരിച്ചെടുക്കാരുന്നത് എന്തുകൊണ്ടാ?
ജോലി കിട്ടിയതിനു ശേഷം പിന്നെയും വന്നില്ല നൂറ് നൂറ് ആവശ്യങ്ങള്.
എന്താ ആവശ്യങ്ങൾ? ഈ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങളല്ല എന്നുള്ള കാര്യം ഉറപ്പ്. എന്നിട്ട് ആധാരം പണയം വെച്ചൊരു വീടിന്റെ അഭിമാനം കേൾക്കാൻ 10,000 രൂപ സംഭാവന എഴുതി പോലും.
എന്താ പറഞ്ഞത് ഇങ്ങനെയൊക്കെ പറയണത്?
ഇങ്ങനെയൊക്കെ പറയാൻ വൈകിപ്പോയതാ എനിക്ക് പറ്റിയ തെറ്റ്. 1 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുത്താൽ എനിക്കൊരു ജോലി സാധ്യതയുണ്ട്. കയ്യിലത്രയും കാശില്ലാത്തതുകൊണ്ട് എനിക്ക് വേണ്ടി ഒന്ന് പണയം വെക്കാൻ തറവാടിന്റെ ആധാരം ഒന്ന് വേണം.
ആ, ഇത്ര പെട്ടെന്ന് എങ്ങനെയാ? പക്ഷെ ഇതല്ലല്ലോ മോനെ പ്രശ്നം. നാളെ ഏട്ടൻ ഈ കാശ് കൊടുത്തില്ലെങ്കിൽ മരിക്കുക നല്ലത്.
എന്നാ പിന്നെ അത് തന്നെയാ നല്ലത്.
ഈ ഒരു 10,000-ത്തിന്റെ പേരിൽ ഏട്ടൻ മരിപ്പിച്ച അത് തന്നെയാ ഭേദം. അല്ലാതെ ഏട്ടന് വേണ്ടി ചിലവഴിക്കാൻ ഇനി എന്റെ കയ്യിൽ കാശില്ല.
മകൻ,
പിന്നെ ഒരു കാര്യം കൂടി ഇപ്പൊ പറയാം. ഇത്തിരി കൂടി കഴിഞ്ഞാൽ അത് പറയാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. ഏട്ടന്റെയും കുടുംബത്തിന്റെയും രക്ഷിതാവായി എനിക്കിവിടെ കഴിയാൻ പറ്റില്ല. നന്ദയുടെ കൂടെ ഞാൻ മാറി താമസിക്കാൻ പോവാ.
ഇവൻ ഇതെന്ത് വിഡിത്തൊക്കെ പറയണത്? ഇവൻ മാറി താമസിക്കാൻ പോവുകയാണ്. അനിയാ, ഞാൻ പറയുന്നത്
നല്ല വിഷമമുണ്ട്. പക്ഷെ ഞാനിപ്പോ അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്റെ ജീവിതം നഷ്ടമായത് വരും.
കേട്ടില്ല സുഖം. നമ്മെ വിട്ടിട്ട് പോവാന്ന് എങ്ങോട്ട്? വേണ്ടിട്ട് തോന്നിയാസങ്ങൾ പറഞ്ഞാൽ തല്ലി വാങ്ങിക്കും നീ.
ഇതിന്റെ പേരിൽ താൻ അവനെ തല്ലിയ തന്നെ ഞാൻ തല്ലും.
അരിയും തിന്നു, ആശാരിച്ചിയെയും കഴിച്ചു, എന്നിട്ട് പട്ടി നിന്ന് മുറുക്കും.
കുടുംബത്തിൽ കയറുന്നതിനെ പട്ടി വിളിക്കുന്നതിനെ മര്യാദ വിട്ട് ഞാൻ പറഞ്ഞു പോകും. അല്ല പിന്നെ എന്റെ അനിയനൊന്ന് ശാസിക്കാണെങ്കിൽ പോലും നിങ്ങളുടെ കൈമാറം വേണമെന്ന് പറഞ്ഞാ നിങ്ങൾക്കറിയില്ല ഞങ്ങൾ എങ്ങനെയാ ജീവിച്ചെന്നും ഞാൻ ഇവിടേക്ക് എങ്ങനെയാ സ്നേഹിച്ചതെന്നും.
കേൾക്കടാ, കേൾക്ക്.
സ്നേഹിച്ചതിന്റെ കണക്കുകളൊന്നും ഇനി ബോധ്യപ്പെടുത്തണ്ട. ആ സ്നേഹത്തിനൊക്കെ ഞാൻ പകരം തന്നത് എന്റെ ഭാവിയാ.
എടോ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന താൻ ഇപ്പോൾ പിടിക്കപ്പെട്ട കള്ളനാണ്. ഈ കള്ളക്കൂട്ടങ്ങൾക്കിടയിൽ ഇനി എന്റെ മകളും മരുമകനും താമസിക്കുന്ന പ്രശ്നമില്ല. അച്ഛനുണ്ടില്ല. ആ മോളി എന്റെ എടുത്തു നോക്കി. നിന്റെ ചേട്ടത്തിയുടെ മാമ്പഴ പുളിശ്ശേരിയും കൈപ്പയ്ക്ക കൊണ്ടാട്ടം കൂട്ടി അച്ഛനൊന്ന് കൂട്ടിക്കുഴച്ചു നുണണം. ചെല്ലേ ചെല്ലേ, കേറി പോയത്. വാ, ഈ വീട്ടിലെ അവസാനത്തെ അത്താഴം ഉണ്ണാൻ മക്കളുണ്ട്.
വാടാ.
അവനോട് പറയാ, ഇനി ഒരു ന്യായം എന്റെ വിനയേട്ടന്റെ കയ്യിലില്ല. കേൾക്കാൻ അവനും.
സ്വർണം അവരുടെ വാക്ക് കേട്ടവൻ പോകും. അവൻ പോയാ പിന്നെ നമ്മുടെ ജീവിതം പട്ടിണിയും ദാരിദ്ര്യവും പേടിച്ച് മാത്രമല്ലടോ. എന്റെ മക്കളെക്കാൾ ഞാൻ സ്നേഹിച്ച എന്റെ പ്രാണനാടി പണിയിറങ്ങാൻ. ഇല്ല, വല്ല തിരുവാതിരയ്ക്ക് വല്ല ജോലിക്കും മക്കൾക്കും തരാൻ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. സ്വന്തം മക്കൾക്കും ജീവനും വേണ്ടി പോലും ഒന്നും നീക്കിയിരുന്നില്ലാത്ത ഈ വിനയൻ നമ്പ്യാരുടെ കയ്യിൽ ഒന്നുമില്ല.